Hello, welcome back. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാനിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരണത്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ആട്ടുകാൽ കായ എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടിട്ടാണ്. അപ്പോൾ ഇത് വന്നിട്ട് ആടിൻ്റെ കാല് പോലെ ഇരിക്കുന്നത് കൊണ്ട് ആണിതിന് ഈ പേര് വന്നിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇത്തരത്തിൽ കാലുള്ള ഒരാടിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ശരി, ഇതിൻ്റെ സൈഡിലിരിക്കുന്നതൊക്കെ ഇതിൻ്റെ വേരാണ്. അതുപോലെ ഇതിൻ്റെ മുകളിൽ വന്നിട്ട് ഭയങ്കര ഹാർഡായിട്ട് ചകിരി പോലെയുള്ള ഇതുപോലത്തെ രോമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എക്സാക്ട്ലി നമ്മൾ ഈ കുതിരയ്ക്ക് പുറത്തൊക്കെ തടവൂലേ, കുതിരേൻ്റെ പുറത്തൊക്കെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിലാണ് നമുക്ക് ഇത് ഇതിരിക്കുന്നത്, ഇതിൻ്റെ പുറം ഭാഗം ഇരിക്കുന്നത്. ഇത് നമുക്ക് കപ്പ പോലെ തോന്നുമെങ്കിലും അരിയുമ്പോൾ നമുക്ക് ഇത് റാഡിഷൊക്കെ പോലെ നമുക്ക് തോന്നും. അതുപോലെ തിന്നുമ്പോൾ നമ്മൾ കരിമ്പൊക്കെ തിന്നും, എന്നിട്ട് നമ്മുടെ ചണ്ടി പോലെയൊക്കെ വരത്തില്ലേ, ആ അതുപോലെയാണ് ഈ സാധനം ഇരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഫ്ലേവറും കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര വേവുള്ളൊരു സംഭവമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിന്ന് സൂപ്പാണ് വെക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരീരവേദനകൾ, പേശി സന്ധിവേദന, നമ്മുടെ ശരീരത്തിന് എന്ത് പെയിന് എന്ത് വേദനകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റാൻ പറ്റുന്ന ഒരു ഔഷധമാണ് ഈ ആട്ടുകാൽ കായ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ ശരീരവേദന എല്ലാം പമ്പ കടക്കുമെന്നാണ് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൂപ്പ് വെക്കാനായിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി അതും ഒന്ന് അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അതുപോലെ നമ്മൾ ആട്ടുകാൽക്കായ വന്നിട്ട് ഇതുപോലെ നല്ല വട്ടത്തിലരിഞ്ഞിട്ട് അതൊന്ന് പകുതിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അത്യാവശ്യം നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിത് അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. എന്നിട്ട് നമ്മളൊരു കുക്കർ വെക്കുക. കാരണം ഇത് കുക്കറിലേ പ്രിപ്പയർ ചെയ്യാൻ കഴിയുള്ളൂ, ഭയങ്കര വേവുള്ളൊരു സംഭവമായതുകൊണ്ട് നമ്മളൊരു കുക്കർ വെക്കണം. എന്നിട്ടത് ചൂടാവുന്ന സമയത്തേക്ക് അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് അത് ചൂടാവുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി, കുക്കറായതുകൊണ്ട് വേഗമാകും. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആട്ടുകാൽ കായ അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ മസാലകളുടെ ആവശ്യമൊന്നും അധികം വന്നിട്ടില്ല.
നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യണുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ചേർക്കുന്നുണ്ട്. അതായത് ഒരു പകുതി ബേ ലീഫ് ചേർക്കണുണ്ട്, ഒരു രണ്ട് ഏലക്കായ, ഒരു മൂന്ന് ഗ്രാമ്പു, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ മുഴുവൻ കുരുമുളക്, ചതയ്ക്കാത്തത് മുഴുവൻ കുരുമുളക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു എന്താ പറയുക ഒരു ഒരു ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അത്രയും ഞാൻ ചേർത്ത് കാണണം. അതിന് കറക്റ്റ് കണക്കൊന്നുമില്ല, നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കാനുള്ളത് വെള്ളമാണ്. ഞാൻ ഈ കാണുന്ന ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഒരു കറി ബൗൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാവുന്ന അത്ര ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് സൂപ്പ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരളവായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുക്കർ മൂടി വെക്കുക. എന്നതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇതിന് ഭയങ്കര വേവാണ്. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഞാനൊരു പത്ത് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് മാക്സിമം ഒരു എട്ട് വിസിലെങ്കിലും അടിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ എന്തായാലും ഒരു പത്ത് വിസിലോളം എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കുക. എന്നിട്ട് ആ സമയത്ത് നമ്മളൊരു ചട്ടി വെക്കണം. ചട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചൂടാവുന്ന സമയത്തേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കണം, നമ്മൾ സാധാരണ വറവിടുന്ന പോലെ തന്നെ. അപ്പോൾ വറവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊരു സൂപ്പായിട്ടോ രസമായിട്ടോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. ഫ്ലേവർ നമ്മൾ ഇടുന്ന സാധനങ്ങളുടെയൊക്കെ ഫ്ലേവർ. പക്ഷേ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവറും ടേസ്റ്റും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് ഉണ്ട്, ഇല്ലെന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും കിട്ടുന്നവർ ട്രൈ ചെയ്ത് നോക്കുക. അത് അധികം തമിഴ്നാട്ടിലുള്ള ആളുകളാണ് ഇതിങ്ങനെ കഴിക്കുന്നതെന്ന് കണ്ടു. അപ്പോൾ എന്തായാലും ഇത് ശരീരവേദനകൾക്ക്, സർവത്ര വേദനകൾക്കും പരിഹാരിയാണ്, പരിഹാര ഔഷധമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത് സുലഭമായിട്ട് ചില നാടിൽ നാട്ടിലൊക്കെ കിട്ടുമെന്നൊക്കെ കണ്ടു. അപ്പോൾ കിട്ടുന്നവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കിട്ടാത്തവർ എന്നെങ്കിലും കിട്ടുമ്പം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാരണം അധികം ഇതിനെപ്പറ്റി എവിടെയും ആരും പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.